പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെയുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ലോക ശ്രദ്ധ നേടിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തലിൽ താനും അമേരിക്കയുമാണ് മുഖ്യ പങ്കുവഹിച്ചത് എന്ന് ഇപ്പോഴും പ്രസിഡന്റ് ട്രംപ് ആവർത്തിച്ച് പറയുകയാണ്. ഇന്ത്യ ഈ അവകാശവാദം നിരന്തരം തള്ളിക്കളയുന്നുമുണ്ട്. അതിനിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് ലോകം അമേരിക്കയോട് നന്ദി പറയേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് രസകരമായ രീതിയിൽ മറുപടി നൽകി വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ. ഇന്ത്യൻ സേന പാകിസ്ഥാനെ നിർത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞതിന് അമേരിക്കയ്ക്ക് നന്ദി പറയും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ജർമ്മൻ പത്രമായ ഫ്രാങ്ക്ഫർട്ടർ അൽജെമൈൻ സെയ്തുങ്ങിന് നൽകിയ അഭിമുഖത്തിലാണ് ഡോക്ടർ ജയശങ്കർ ഈ പരാമർശം നടത്തിയത്. ഇരുവശത്തെയും സൈനിക കമാൻഡർമാർ നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് വെടിവയ്പ് നിർത്തലാക്കാൻ സമ്മതിച്ചത്. തലേന്ന് രാവിലെ ഞങ്ങൾ പാകിസ്ഥാന്റെ പ്രധാന വ്യോമതാവളങ്ങളെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ഫലപ്രദമായി ആക്രമിച്ച് നിർവീര്യമാക്കുകയായിരുന്നു. അപ്പോൾ ശത്രുത അവസാനിപ്പിച്ചതിന് ഞാൻ ആരോട് നന്ദി പറയണം? ഇന്ത്യൻ സൈന്യത്തോട് ഞാൻ നന്ദി പറയുന്നു. കാരണം ഇന്ത്യൻ സൈനിക നടപടിയാണ് പാകിസ്ഥാനെ പിടിച്ചു നിർത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയാൻ പ്രേരിപ്പിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇരുപത്തിയാറ് നിരപരാധികളുടെ മരണത്തിന് ഇടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരം ചെയ്യുന്നതിനായി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മെയ് ഏഴിന് ഇന്ത്യ പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെയും തീവ്രവാദ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തി. ഭീകര താവളങ്ങൾ നശിപ്പിക്കുക എന്നതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലക്ഷ്യം. തുടർന്ന് മെയ് പത്തിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചു. അതേസമയം ഇന്ത്യയുമായി സമാധാന ചർച്ചയ്ക്ക് പാകിസ്ഥാൻ തയ്യാറാണ് എന്ന് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് വ്യക്തമാക്കി. ഇറാൻ സന്ദർശനത്തിനിടെ മാധ്യമങ്ങളെ കാണുമ്പോഴായിരുന്നു പാക് പ്രധാനമന്ത്രി സമാധാന നീക്കത്തിനുള്ള സന്നദ്ധത അറിയിച്ചത്. കശ്മീർ, ഭീകരവാദം, ജലവിതരണത്തിലെ തർക്കം, വ്യാപാരം എന്നിവയിൽ ചർച്ചയാകാം എന്നാണ് ഷെഹബാസ് ഷെരീഫ് പറഞ്ഞത്. ഇറാൻ സന്ദർശനത്തിനിടെ മാധ്യമങ്ങളെ കാണുമ്പോഴായിരുന്നു പാക് പ്രധാനമന്ത്രി സന്നദ്ധത അറിയിച്ചത്. ചർച്ചയ്ക്ക് ഇന്ത്യ തയ്യാറായാൽ പാകിസ്ഥാൻ സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമായി മാറുന്നത് കാണിച്ചു തരാമെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് പാകിസ്ഥാന് കനത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. പാകിസ്ഥാൻ ഭീകരപ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുന്നത് ബോധ്യപ്പെടുത്താൻ ഇന്ത്യൻ പ്രതിനിധി സംഘങ്ങൾ വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. ഇന്ത്യയുടെ ഈ നീക്കത്തിന് രാജ്യാന്തര തലത്തിൽ വലിയ സ്വീകാര്യത ലഭിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നിരുന്നു. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തിരുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യയിലേക്ക് തൊടുത്ത പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും ഇന്ത്യൻ പ്രതിരോധ സംവിധാനം തകർത്തിരുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ വ്യോമതാവളങ്ങൾ ഇന്ത്യ ആക്രമിക്കുകയും കനത്ത നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തിരുന്നു. സിന്ധു നദീജല കരാറിൽ ഇന്ത്യ കടുത്ത നിലപാട് സ്വീകരിച്ചതും പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല ഉടമ്പടിയുടെ കരാർ റദ്ദാക്കിയത്. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഈ ഉടമ്പടിയിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. സിന്ധു നദിയിലെയും അതിന്റെ പോഷക നദികളിലെ ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് കരാറിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ജല ഉപയോഗത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇരുപക്ഷവും പങ്കിടണമെന്നും ഈ കരാറിൽ വ്യവസ്ഥയുണ്ട്. ഇതിന് പിന്നാലെയാണ് ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായത്. ബഹവൽപൂർ, മുരിഡ്കെ അടക്കമുള്ള ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലാണ് മെയ് ഏഴ് അർദ്ധരാത്രി ഇന്ത്യ ആക്രമണം നടത്തിയത്. News desk Keralakaumudi.